Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. അതിനായി കുമ്പളങ്ങ നീളത്തിലരിഞ്ഞത്, മത്തങ്ങ നീളത്തിലരിഞ്ഞത്, സബോള അരിഞ്ഞത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ, കുമ്പളങ്ങ, ഉപ്പൊരൽപ്പം, മഞ്ഞൾപ്പൊടി, മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം നന്നായി വറ്റി കഷ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. വാങ്ങി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വാടി വന്ന സബോളയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മുളകെല്ലാം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയും കുമ്പളങ്ങയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് പെരുംജീരകപ്പൊടി, ഒരു പിഞ്ച് കായപ്പൊടി, വാളംപുളി പിഴിഞ്ഞ വെള്ളം, വളരെ നല്ല ടേസ്റ്റി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മെഴുക്കുപുരട്ടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. നല്ലവരായ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Thank.